Hello friends, Dell Teck ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ ഏലൂർ കഴിഞ്ഞ് ഉദ്യോഗമണ്ഡലം എന്ന സ്ഥലത്തിലെ 7 സെൻറ്റ് 1100 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന 2 bedroom, hall, kitchen, store room എന്നിവ അടങ്ങിയ ഒരു വീടിനെ കുറിച്ച് പറയാനാണ്. എല്ലാ പണിയും കഴിഞ്ഞ് മനോഹരമായി പെയിൻറ്റ് ചെയ്തിരിക്കുന്ന വളരെ മനോഹരമായ ഒരു വീട് തന്നെയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ റോഡ് സൈഡിൽ തന്നെയാണ് ഈ വീട് വരുന്നത്. 24 മണിക്കൂറും ജലലഭ്യതയുള്ള നല്ല കിണറും ഇവിടെയുണ്ട്. ആയതുകൊണ്ട് തന്നെ കുടിവെള്ള പ്രശ്നത്തെക്കുറിച്ച് യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല. കൂടാതെ അടുത്ത് തന്നെ റെനോവേഷൻ നടന്ന വീട് കൂടെയാണിത്. ഇവിടെ നിന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 30 മിനിറ്റ് ഡ്രൈവും എറണാകുളം ലുലു മാളിലേക്ക് 20 മിനിറ്റ് ഡ്രൈവുമാണുള്ളത്. വളരെയധികം സൗകര്യങ്ങളുള്ള ഒരു വീടാണിത്. എല്ലാ സാധനങ്ങളുള്ള സൂപ്പർ മാർക്കറ്റ് അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് സാധനം വാങ്ങാൻ അധികം സഞ്ചരിക്കേണ്ടി വരുന്നില്ല. സ്കൂളായിക്കോട്ടെ, അമ്പലമായിക്കോട്ടെ, മുസ്ലിം ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ, എല്ലാം നടന്നു പോകുന്ന ദൂരത്ത് തന്നെ ഉണ്ട്. കൂടാതെ തന്നെ നാഷണൽ ഹൈവേയിലേക്ക് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ആയതുകൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. 75 ലക്ഷം രൂപയാണ് ഈ വീടിന് വരുന്നത്. വളരെ ശാന്തമായ ചുറ്റുപാടും സൗഹൃദപരമായ അയൽക്കാരുമുള്ള വളരെ നല്ലൊരു സ്ഥലമാണിത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക.